സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേഗരാജാവായി പാലക്കാടിന്റെ നിവേദ കൃഷ്ണ. പരിക്കുകൾക്കിടയിൽ ഒരാഴ്ച മാത്രം പരിശീലനം നടത്തിയാണ് 10.79 സെക്കൻഡിൽ മീറ്റിലെ വേഗരാജാവായി നിവേദ് മാറിയത്. 0.09 സെക്കൻഡുകൾക്കാണ് നിവേദിന് മീറ്റ് റെക്കോർഡ് നഷ്ടമായത്.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേഗ രാജാവാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിനോടൊപ്പം ചേരുന്നത്. പാലക്കാട് ചിറ്റൂർ സ്കൂളിലെ ജെ നിവേദ് കൃഷ്ണ. നിവേദ് കൃഷ്ണയൊപ്പം തന്നെ നിവേദ് കൃഷ്ണയുടെ ഫാദറും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിവേദ് കൃഷ്ണ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. വേഗരാജാവായി മാറിയിരിക്കുന്നു സംസ്ഥാന സ്കൂൾ കായികമേള 2025-ൽ. എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. എപ്പോഴും മുന്നേ പറഞ്ഞ പോലെ തന്നെ റെക്കോർഡ് ഇടാൻ പറ്റാത്തതിലുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. റെക്കോർഡ് പ്രതീക്ഷിച്ചാ വന്നത്. ഒരു 1 month rest angle pain ആയിട്ടുള്ളതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ എന്തായാലും എടുക്കുന്നതായിരുന്നു എൻ്റെ പ്രതീക്ഷ. ഒരു 1.5 വീക്ക് മാത്രമേ വർക്കൗട്ട് കിട്ടിയുള്ളൂ.
ഇഞ്ചേർഡ് ആയത് പരിശീലനത്തിനിടയിലായിരുന്നു?
ഈ പരീക്ഷ അടിയിൽ തന്നെയായിരുന്നു. ഒരു ആംഗിൾ ട്വിസ്റ്റ് ആയതാണ്.
മുന്നേ മത്സരിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ മീറ്റിലുണ്ടായിരുന്നു?
കഴിഞ്ഞ ജൂനിയർ 100 200-ൽ എറണാകുളം വെച്ച് നടന്ന മീറ്റിൽ രണ്ടും ഗോൾഡായിരുന്നു, 100 200. അതെ അതെ.
അപ്പം ഇതിന്റെ ഫാദർ കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഒരു അത്ലറ്റ് ആണല്ലേ? അതെ. ഏത് ഇവന്റിലായിരുന്നു മത്സരിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ 100, 200, 400 ഇത് രണ്ടും പിന്നെ മൂന്നും ഗോൾഡ് വന്നിട്ടുണ്ട് കേരളത്തിൽ.
മുമ്പ് സ്കൂൾ മീറ്റിലുള്ള സ്റ്റേറ്റിൽ, സീനിയർ സ്റ്റേറ്റിൽ.
സീനിയർ സ്റ്റേറ്റിൽ. പിന്നെ 400 meters national silver മെഡലിസ്റ്റാണ്. 200 മീറ്ററും ബ്രോൺസ് മെഡലിസ്റ്റാണ് നാഷണൽസിൽ, സീനിയേഴ്സിൽ.
ഓക്കെ. അപ്പം മകൻ ഇപ്പോൾ ഒരു വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു. അപ്പോൾ എന്ത് തോന്നുന്നു? അപ്പം നമ്മുടെ വഴിയെ തന്നെ മകനും എത്തിയിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും നമുക്ക് ഇന്ത്യക്ക് വേണ്ടി മെഡലടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ത്യക്ക് വേണ്ടി പുറത്ത് ഏഷ്യൻ ഗെയിംസും മറ്റേ ഒളിമ്പിക്സിലൊക്കെ പോയി മെഡലടിക്കണം എൻ്റെ ആഗ്രഹം.
ഇപ്പോൾ നമ്മളോടൊപ്പം നിവേദിന്റെ പരിശീലകൻ കൂടെ ചേരുന്നുണ്ട്. ഈ ഒരു 0.9 സെക്കൻഡ് അല്ലേ നഷ്ടമായത്?
ഇല്ല, ചെറിയൊരു പ്രായമാണ്. ഇനിയിപ്പോൾ നമുക്ക് വരുന്ന മത്സരങ്ങളിലൊക്കെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അപ്പം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വേഗരാജാവായി മാറിയിരിക്കുകയാണ് പാലക്കാട് ചിറ്റൂരിൽ നിന്നുള്ള ജെ നിവേദ് കൃഷ്ണ. തിരുവനന്തപുരത്ത് നിന്നും അക്ഷയ് VS-നൊപ്പം ദേവൻ MP, news Malayalam.